കൊല്ലം പത്തനാപുരത്ത് പുലിക്കൂട്ടത്തെ കണ്ടെത്തി. ചിതൽവെട്ടി എസ്റ്റേറ്റിലാണ് പുലികളെ കണ്ടത്. പ്രദേശത്ത് വനംവകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരളയുടെ എസ്റ്റേറ്റിലെ പാറക്കെട്ടിലാണ് കുഞ്ഞുങ്ങളുൾപ്പെടെയുള്ള പുലിക്കൂട്ടത്തെ കണ്ടത്. പാറയ്ക്ക് മുകളിൽ കയറിയ പുലിയും കുട്ടികളും മണിക്കൂറുകളാണ് ചെലവഴിച്ചത്.
ഇവിടെ ഞാൻ വന്നപ്പോൾ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് നേരം നിന്നപ്പോൾ അവിടെ രണ്ട് ചെറുത് ചെറിയ പുലികൾ അവിടെ കിടന്ന് കളിക്കുക, അടിയിടുക, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ രണ്ടെണ്ണോടെ ഞാൻ അവിടെ നിന്ന് നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രണ്ട് വലുത് വന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടമൊക്കെ ആയിരുന്നു പുലികൾ.
ചിതൽവെട്ടി എസ്റ്റേറ്റ് ഭാഗത്ത് പുലിയെ കണ്ടതോടെ ആശങ്കയിലാണ് നാട്ടുകാർ.
പുലിയെ കണ്ടാൽ നമുക്ക് പേടിയാണ്. പിള്ളേരൊക്കെ ഉള്ളതല്ലേ, പിള്ളേരൊക്കെ ഉള്ളത്, പിള്ളേരെ ഇറക്കാനോ ഒന്നും പറ്റത്തില്ല. ജോലിക്കാർ ജോലിക്കൊക്കെ രാവിലെ പോകുന്നതാണ്. പേടി ഭയപ്പാടുമൊക്കെ ഉണ്ട്.
പുലിയെ കണ്ട മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയ വനം വകുപ്പ് ക്യാമറ സ്ഥാപിക്കാനാണ് തീരുമാനം.
ബഹുമാനപ്പെട്ട വൈൽഡ് ലൈഫ് സി സി എഫിൻ്റെ അനുവാദത്തോടെ കൂട് വയ്ക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ തുടർന്നു വരികയാണ്. അത് താമസിയാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം അത്തരമുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിട്ട് ജനങ്ങളുടെ ഭീതി അകറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതാണ്.
പ്രദേശത്ത് സ്ഥിരമായി വനം വകുപ്പ് പട്രോളിംഗ് നടത്തണം എന്നതാണ് ഉയരുന്ന ആവശ്യം. MediaOne കൊല്ലം.